യെമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള തുറമുഖത്ത് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ഹുദൈ തുറമുഖത്തെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾക്കാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. കനത്ത നാശനഷ്ടമുണ്ടായെന്നും എൺപതോളം പേർക്ക് പരിക്കുണ്ടെന്നും ഹൂതികൾ അറിയിച്ചു. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, വിശദാംശങ്ങൾ.
ഹരിത, ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ ഹൂതികൾ ഹമാസ് പക്ഷത്തിനു വേണ്ടി ചെങ്കടലിൽ നിരന്തരം ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇസ്രായേലും അതുപോലെ തന്നെ യമനിലെ ഹൂതി വിമതരുമായി ചെങ്കടലിൽ നിരന്തരം ആക്രമണം നടക്കുന്നുണ്ടെങ്കിലും യമന്റെ മണ്ണിൽ ഇസ്രായേൽ കടന്ന് ആക്രമണം നടത്തുന്നത് ഇതാദ്യമായാണ്. ഇതിൽ നിന്നും കരയുദ്ധം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണെന്നൊരു സൂചന കൂടി ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ ഇറാൻ ഇത്തരത്തിൽ ഇസ്രായേൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിന് പുറകെയാണിപ്പോൾ ഇത്തരത്തിൽ മറ്റൊരു രാജ്യത്തേക്ക് കൂടി ഇസ്രായേൽ അവരുടെ മണ്ണിൽ കടന്നു കയറിയുള്ള ഒരു ആക്രമണം നടത്തുന്നത്. അത് തന്നെ ഇസ്രായേലിന്റെ എഫ് ഫിഫ്റ്റീൻ സീരീസിൽ പെടുന്ന യുദ്ധവിമാനങ്ങളെ അയച്ചുകൊണ്ട് ഹുദൈദ തുറമുഖ നഗരത്തിന്റെ എണ്ണ സംഭരണശാലകൾക്ക് നേരെയായിരുന്നു ഈ ലക്ഷ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഹുദൈദ തുറമുഖം എന്ന് പറയുന്നത് യമനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ഇറാൻ വഴിയുള്ള ആയുധത്തിന് ആയുധങ്ങളുടെ ചരക്ക് നീക്കം ഈ ഹുദൈദ തുറമുഖം വഴിയാണ്. അതുപോലെ തന്നെ ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന് അവർക്ക് പോകാനുള്ള വഴി അല്ലെങ്കിൽ കവാടമായി പ്രവർത്തിക്കുന്നത് ഈ ഹുദൈദ നഗരമാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹുദൈദ നഗരത്തിന് നേരെ ഉണ്ടാകുന്ന ഒരു ആക്രമണം എന്ന് പറയുന്നത് യമനിലെ ഒരു വാതിൽ അടയ്ക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഏറ്റവും സുപ്രധാന ലക്ഷ്യങ്ങളിലൊന്നായി കരുതിക്കൊണ്ട് ഈ ഹുദൈദ നഗരത്തെ അല്ലെങ്കിൽ തുറമുഖ നഗരത്തെ തന്നെ ഇവർ ആക്രമിച്ചത്. ഇവിടെയുള്ള എണ്ണ സംഭരണശാലകൾക്ക് തീ പിടിച്ചതിനാൽ ഈ വ്യോമാക്രമണത്തിന് ശേഷം, സ്ഫോടനത്തിന് ശേഷം ഇത്രയും നേരമായിട്ടും ആ തീ അണങ്ങിയിട്ടില്ല എന്നതാണ്. ഇത്രയധികം എണ്ണ അവിടെ സംഭരിച്ചു വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ തീ ഇപ്പോഴും കത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതിന് ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത് ഇത്തരത്തിലാണ്. ആ തീ എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിന് മുഴുവൻ കാണാൻ വേണ്ടിയുള്ളതാണ്. അതായത് ഈ ഹുദൈദ നഗരത്തിൽ തീ കത്തുന്നത് മിഡിൽ ഈസ്റ്റിന് മുഴുവൻ കാണാൻ കഴിയും. ഞങ്ങളെ ആരാക്രമിച്ചാലും അവർക്കെതിരെ തിരിച്ചടിക്കാൻ ഞങ്ങൾ മടിക്കില്ല എന്ന മുന്നറിയിപ്പായി വേണം ഇതെടുക്കാൻ എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. അതുപോലെ തന്നെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഇത്തരത്തിൽ തന്നെയാണ് പ്രതികരിച്ചത്. ഇതിൽ ഇത്തരത്തിൽ ആക്രമണം തുടരുകയാണെങ്കിൽ ഇതിലും അധികം സുപ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെയും സാധാരണ ജനവാസ മേഖലകൾ അടക്കമുള്ള ലക്ഷ്യങ്ങളെയും ആക്രമണം അഴിച്ചുവിടാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല എന്നാണ് ഇസ്രായേൽ പ്രസിഡന്റ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചത്.
ശരി അതുല്യ.
എന്തായാലും.